മുണ്ടക്കൈ-ചൂരൽമല ദുരന്തം ബി.ജെ.പി നിസാരവൽക്കരിക്കുകയാണെന്ന് സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കരുനാഗപ്പള്ളിയിൽ മുൻ എം.എൽ.എ ആർ. രാമചന്ദ്രൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോർപ്പറേറ്റുകളുടെ കോടികളുടെ കടം കേന്ദ്രം എഴുതിത്തള്ളി. ദുരിതബാധിതരുടെ ചെറിയ കടം പോലും എഴുതിത്തള്ളാൻ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപയുടെ കടം എഴുതിത്തള്ളിയ കേന്ദ്ര സർക്കാർ വയനാട്ടിലെ ദുരിതബാധിതരുടെ ചെറിയ കടം പോലും എഴുതിത്തള്ളാൻ തയ്യാറാകുന്നില്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. മുൻ എംഎൽഎ ആർ. രാമചന്ദ്രന്റെ അനുസ്മരണ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ ആർക്കുവേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ആ സർക്കാരിന് പാവങ്ങളുടെ വിശപ്പോ കണ്ണീരോ അറിയില്ല. മുണ്ടക്കൈ-ചൂരൽമല ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമം നടത്തുമ്പോൾ ബിജെപി ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുകയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
നേരിന്റെയും നെറിയുടെയും വഴിയല്ലാതെ വേറൊരു വഴിയില്ല. ഈ കൊടിയെ നാം അതുകൊണ്ടാണ് സത്യത്തിന്റെ കൊടിയായി വിളിക്കുന്നത്. ഈ കൊടിക്ക് അങ്ങനെ അങ്ങനെ പറ്റൂ. ഈ കൊടിയും ഈ സത്യവും വിജയിക്കണം. നേരും നെറിയുമുള്ള രാഷ്ട്രീയം വിജയിക്കണം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഈ പ്രമാണങ്ങളും പ്രധാനപ്പെട്ട ഒന്നാണ്. അതെല്ലാം നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട്, സഖാവ് രാമചന്ദ്രന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട്, അദ്ദേഹം കാണിച്ചു തന്ന കരുത്തിന്റെ പാതയെ സ്വന്തം പാതയായിട്ട് മുറുകെ പിടിച്ച് മുന്നോട്ട് വന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.
കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ എം.എസ്. താര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി I Shihab, Sam K Daniel, S Venugopal, Vijayamma Lali, Kadathur Mansoor, Shaji S Pallippadan, Jagajjeevan Lali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.